ഹായ് സുഹൃത്തുക്കളെ, ഇത് കണ്ട ഒരു സംഭവം. എന്നെ കാണാൻ ഇന്ന് തൊടുപുഴയിൽ നിന്നും വന്ന സുഹൃത്താണ് ഇദ്ദേഹം. ഇദ്ദേഹം സൈക്കിളിലാണ് ഇന്ന് തൊടുപുഴയിൽ നിന്ന് വന്നേക്കുന്നത്. ഇദ്ദേഹത്തിന് ബുള്ളറ്റുണ്ട്, കാറുണ്ട്, പക്ഷേ ഇന്ന് ഇദ്ദേഹം സൈക്കിളിലാണ് വന്നേക്കുന്നത്. അപ്പോൾ സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ, സാറാ നെല്ലപ്പാറ കയറ്റമൊക്കെ തള്ളിയോ അതോ ചവിട്ടി കയറ്റിയോ?
ചവിട്ടി കയറ്റി.
ഓ, ഇത് ഗിയറൊക്കെ ഉള്ള വണ്ടിയാ അല്ലേ? എൻ്റെ പൊന്ന് സാറേ, ഇത് ഭയങ്കര സംഭവമാണല്ലോ ഇത്.
ഗിയർ ഉള്ളതുകൊണ്ട് കാര്യമില്ല, അതിന് അതിൻ്റെ ആയിട്ടുള്ള എഫേർട്ടും സ്ട്രെസ്സും ഒക്കെ വരുന്നുണ്ട്.
ആ ആ
നന്നായിട്ട് പണിയെടുത്താലേ ചവിട്ടി കയറി പോരുള്ളൂ.
ആ അതെ അല്ലേ? ഏ എന്നാലും ഇറങ്ങിയില്ല.
ഇതിനകത്ത് എൻജിൻ ഒഴിച്ച് എല്ലാ സംവിധാനവും ഈ വണ്ടിയിലുണ്ട്.
ഉണ്ട്. ആ ഡിസ്ക് ബ്രേക്കൊക്കെ ആണല്ലോ, വലിയ ടയറ്.
ഇത് ബൈക്കാണ്.
ആ ആ
മോട്ടോർ ബൈക്കുമായിട്ടുള്ള ആകെ ഒരു വ്യത്യാസം വിത്തൗട്ട് എൻജിൻ.
ആ ആ
എൻജിൻ ഒഴിച്ച് ബാക്കി ഒരു മോട്ടോർ ബൈക്കിലുള്ള എല്ലാ സംവിധാനവും ഇതിലുണ്ട്.
ഉണ്ട്.
എൻജിൻ്റെ പണി നമ്മളെടുക്കണം.
നമ്മളെടുക്കണം. വലിയ സ്ട്രെയിൻ ആയോ അവിടുന്ന് പോരാന്?
ആ, ഒരു കയറ്റത്തിനൊരു ഇറക്കം ഉണ്ടല്ലോ.
ഉണ്ട്. അപ്പോൾ ശരി സാറേ, എന്നെ കാണാൻ വന്നതിന് സന്തോഷമുണ്ട്.
അപ്പോൾ
സാറ് ഇതുപോലെ ഒരു കായികമായിട്ട് ഇത്രയും കഴിവുള്ള മനുഷ്യനാണെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്.
ഏ.
അപ്പോൾ സാറേ കയറിയിരിക്കൂ, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ശരി സാർ.